നമസ്കാരം. നമ്മുടെ ഒരു വാർത്ത ചെയ്തത്, നമ്മുടെ ചാനൽ ചെയ്ത വാർത്തയുടെ ഇമ്പാക്റ്റാണ് നമ്മളിന്ന് സൂചിപ്പിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വലിയൊരു അപകടം നടന്നിരുന്നു. അതായത് തൃശ്ശൂർ ഭാഗത്തു നിന്നും സ്റ്റാൻഡിലേക്ക് വരുന്ന പ്രൈവറ്റ് ബസ്സും അതുപോലെ തന്നെ തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന KSRTC തമ്മിൽ ഈ ജംഗ്ഷനിൽ കൂട്ടിയിടിച്ചു. ഈ ജംഗ്ഷന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ നിരവധി തവണ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കൃത്യമായി ഇപ്പോഴും പോകേണ്ട വഴികൾ ഏതാണെന്ന് പോകുന്നവർക്ക് നിശ്ചയമില്ല. നമ്മൾ സൂചിപ്പിച്ച് കാണിച്ചാണ്, നമ്മൾ കാണുന്ന ഈ ഭാഗത്ത് ദേശീയപാത അതോറിറ്റി അവരുടേതായ കുറച്ച് ആളുകളെ താമസിപ്പിക്കുന്നതിനും മെറ്റീരിയൽ വെക്കുന്നതിനായി ബന്ധപ്പെട്ടിട്ട് ഈ കോർണർ അടച്ചു കെട്ടിയിരുന്നു. അത് മുഖാന്തരം വലിയൊരു അപകടം വരുമെന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. നമ്മൾ ഹൈവേ അതോറിറ്റിയുടെ എല്ലാ ആളുകളെയും അറിയിച്ചിരുന്നു. എന്നാൽ നടപടിയെടുത്തില്ല. കഴിഞ്ഞ ദിവസത്തിൽ തന്നെ നമ്മൾ വാർത്ത ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വലിയൊരു അപകടമുണ്ടാവുകയും തുടർന്ന് നമ്മൾ വാർത്ത ചെയ്ത് സൂചിപ്പിച്ച് എന്നുള്ളത് നമ്മൾ തുറന്ന് കാണിക്കുകയും തരൂർ MLA-യും അതുപോലെ വടക്കഞ്ചേരി പോലീസും പറഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ ഒരു ഭാഗം പൊളിച്ച് മാറ്റിയത്. വലിയൊരു അപകടം ഇനിയും ഉണ്ടാവാതിരിക്കട്ടെ. ഇതുപോലുള്ള വാർത്തകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തന്നെ അവർക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കാനുള്ള നടപടി കാണിക്കണം. ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി അപകടങ്ങൾ നടന്ന് 300-ലധികം അപകട മരണങ്ങൾ നടന്ന ഒരു പ്രദേശമാണ് മണ്ണൂത്തി വടക്കഞ്ചേരി NH 544 ആറുവരി പാത. ഇനിയൊരു അപകടം ഉണ്ടാവരുത് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വാർത്ത ചെയ്യുന്നത്. ഇന്നലെയും ഒരു വലിയൊരു വളവിൽ നെമ്മാറ ഭാഗത്ത് ഒരു അപകടമുണ്ടായി, ടോറസ് ലോറിയും അതുപോലെ ബസ്സും. എന്നാൽ അത് കാലങ്ങളായിട്ടുള്ള ഒരു വളവാണെന്ന് നമുക്ക് സൂചിപ്പിക്കാം. എന്നാൽ ഇവിടെ കൃത്രിമമായിട്ട് ഒരു വളവ് ഉണ്ടാക്കിക്കൊണ്ട് ഈ പച്ച നെറ്റ് വെച്ച് അടച്ചുകൊണ്ട് രണ്ട് ദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത തരത്തിലായിരുന്നു ഇവിടെ. അതിന് പോലീസും അതുപോലെ തന്നെ തരൂർ MLA-യും ഇടപെടേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. ഇങ്ങനെയൊന്നുമില്ലാതെ സുരക്ഷ പാലിച്ചുകൊണ്ട് അതേപോലെ സിഗ്നൽ വെച്ചുകൊണ്ട് ഓരോ പണികളും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ വാർത്ത പരമാവധി സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇതുപോലുള്ള വാർത്തകൾ ചൂണ്ടിക്കാണിക്കുക നമ്മുടെ ചാനലിലേക്ക്. വടക്കഞ്ചേരിയിൽ നിന്നും രാഹുൽ വാണിയമ്പാറ.